നമ്മുടെ സംസ്ഥാനത്ത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ പോലും ലഹരി മരുന്ന് ഉപയോഗിക്കുന്നുവെന്നാണ് തൃശൂർ സിറ്റി പോലീസ് അതിന്റെ ലഹരി വിരുദ്ധ സ്ക്വാഡിന്റെ ചുമതലയുണ്ടായിരുന്ന SI Suvyathakumar പറയുന്നത്. കച്ചവടത്തിൽ ലഭിക്കുന്ന ലാഭമാണ് ലഹരി വിൽപ്പനയിലേക്ക് കടക്കാൻ യുവാക്കളെ പ്രേരിപ്പിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു.
സംസ്ഥാനം എത്രമാത്രം ലഹരിക്ക് അടിമയായിരിക്കുന്നു അല്ലെങ്കിൽ ലഹരിക്ക് കീഴ്പ്പെട്ടിരിക്കുന്നതിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളും തെളിവുകളുമാണ് ദിനം പ്രതി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 30 വർഷത്തോളം ഈ രംഗത്ത് തൃശ്ശൂർ സിറ്റി പോലീസിന്റെ കമ്മീഷണർക്ക് കീഴിൽ ലഹരി വിരുദ്ധ സ്ക്വാഡിന്റെ ചുമതല വഹിച്ചിരുന്ന, ഇപ്പോൾ റിട്ടയർ ചെയ്ത, എന്നാലും നിരവധി ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ നേതൃത്വം നൽകുന്ന SI Suvratakumar നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
സൗത്ത് ഇന്ത്യയിൽ വിൽപ്പന നടക്കണമെന്ന് വെച്ചാൽ ഇപ്പോൾ കേരളം വലിയൊരു ഹബ്ബാണ്. ഹബ്ബ് എന്ന് പറയുന്നത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടാണ് ഈ സിന്തറ്റിക് ലഹരി, രാസലഹരി എന്ന് പറയുന്നത് ബാംഗ്ലൂർ ബേസ്ഡാണ്. അത് ഇപ്പോൾ കേരളത്തിൽ
ഉപഭോക്തൃ അതായത് ലഹരിയുടെ ഉപഭോക്തൃ സംസ്ഥാനമാണ് കേരളം.
അതൊരു പരിധി വരെ നമുക്ക് പറയാം കേരളം തന്നെയാണ് ഉപഭോക്തൃ. കാരണം നമ്മുടെ കണക്കുകൾ, നമ്മൾ പിടിക്കപ്പെടുന്ന കണക്കുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു സംശയം വേണ്ട, കേരളം തന്നെയാണ് അതിലൊരു പ്രധാന ഇത് വഹിക്കുന്നത്. അതായത് കേരളത്തിലേക്ക് വരുന്ന 80% MDMA പോലത്തെ അല്ലെങ്കിൽ LSD ആ രീതിയിലുള്ള രാസലഹരികൾ 80% വരുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്. ഒരു സ്ഥലത്ത് ക്ലാസ് എടുക്കാൻ പോയിട്ട് ഞാനവിടെ പറഞ്ഞു, 8ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളടക്കം ഇതിന്റെ നീരാളിപ്പിടുത്തത്തിൽ പെട്ടിട്ടുണ്ട്, പലരും ഉപയോഗിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ HM പറഞ്ഞത്, സാർ കഴിഞ്ഞ വർഷം അഞ്ചാം ക്ലാസ്സിലെ 3 പേരെ ഇവിടെ പിടിച്ചു എന്ന് പറഞ്ഞു. പിന്നെ അതിന്റെ ലാഭം ഇപ്പം ഞാൻ ഉപയോഗിച്ചു, എനിക്ക് പിന്നെ അത് വാങ്ങിക്കാൻ ഭയങ്കര റേറ്റാണല്ലോ. അപ്പം ഞാൻ വേറെ മേച്ചിൽപ്പുറം കാണുന്നു, വേറെ ആൾക്കാരെ ഇതിലേക്ക് കൊണ്ടുവരും. അപ്പോൾ അവർക്ക് കൊടുത്ത് അതിൽ നിന്നൊരു ചെറിയൊരു ലാഭം വെച്ച് നോക്കുമ്പോൾ അവർക്ക് കൊടുത്ത് അപ്പോൾ എനിക്കും ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നോക്കുമ്പോൾ അതിൽ നല്ല ലാഭകരമായി തോന്നുന്നുണ്ട്. ആ ഒരു ലാഭം കണ്ടിട്ട് തന്നെയാണ് കൂടുതൽ ഈ പയ്യന്മാർക്ക് ഈ ഒരു രീതിയിലേക്കും വന്ന് കാണുന്നത്.
ഇത്തരത്തിലുള്ള ലഹരിയിലേക്ക് പതുക്കെ പതുക്കെ വഴുതി വീഴുന്നതിന്റെ നിരവധി ഉദാഹരണങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നാം പുറത്തുവിട്ടിരുന്നു. ഏതായാലും വലിയൊരു ശ്രമം തന്നെ വേണ്ടിവരുമെന്ന് വ്യക്തമാക്കുന്നത് റിപ്പോർട്ടർ ജെയ്സൺ, Reporter Thrissur.